പൈസ ഇല്ലെന്ന് കരുതി ഇനി ആരും വണ്ടി എടുക്കാതിരിക്കണ്ട കേട്ടോ. അവർക്കായിട്ട് ഇതേ കുറഞ്ഞ ബഡ്ജറ്റിലും കുറഞ്ഞ ഇഎംഐയിലൊക്കെ എടുക്കാൻ പറ്റിയ നല്ല നീറ്റായിട്ടുള്ളൊരു ക്വിഡ് വാഹനം. 2019 മോഡൽ, സിംഗിൾ ഓണർഷിപ്പിൽ വെറും 50,000 കിലോമീറ്റർ അടുത്ത് ഓടിയിട്ടുള്ള, കമ്പനി സർവീസും ഹിസ്റ്ററിയും കാര്യങ്ങളെല്ലാം തന്നെ, റീപ്ലേസ്, ആക്സിഡന്റ്, ഫ്ലഡോ കാര്യങ്ങളോ ഒന്നും തന്നെ കയറാത്ത നല്ല നീറ്റായിട്ടുള്ള ഒരു ക്വിഡ് RXT ഓപ്ഷനിൽ 1000 സിസി വണ്ടി കേട്ടോ. റീപ്ലേസ് വർക്കുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ കയറിയിട്ടില്ല. ഷോറൂം സർവീസ് ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം തന്നെ അവൈലബിൾ ആണ്. വേറെ സ്ക്രാച്ചോടോ കാര്യങ്ങളോ ഒന്നും തന്നെ ബോഡിയിൽ കാണാനില്ല. നല്ല അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ നീറ്റായിട്ട് യൂസ് ചെയ്തൊരു വണ്ടിയാണ്. നല്ല പുതിയൊരു സീറ്റ് കവർ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ എയർ ബാഗും എബിഎസും കാര്യങ്ങളെല്ലാം തന്നെ കയറി തന്നെ. ഏകദേശം ഒരു 18 കിലോമീറ്റർ വരെ മൈലേജും കിട്ടുന്ന, സീറോ മെയിൻ്റെനൻസ് ഒക്കെ വന്ന നല്ല നീറ്റായിട്ടുള്ള വണ്ടി. ആവറേജിന്റെ മുകളിൽ ടയർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. വേറെ മെയിൻ്റെനൻസ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും പ്രത്യേകിച്ച് വരാത്ത, അതായത് റീപ്ലേസ് കാലോ കാര്യങ്ങളൊന്നും കയറാത്ത നല്ല നീറ്റായിട്ടുള്ള വണ്ടി കേട്ടോ. 1000 സിസി ആയതുകൊണ്ട് തന്നെ ഏകദേശം വലിക്കുറവോ കാര്യങ്ങളോ ഒന്നും പേടിക്കേണ്ട. അത്യാവശ്യം ഒരു മിഡിൽ ക്ലാസ് ഫാമിലിക്കൊക്കെ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ യൂസ് ചെയ്യാൻ പറ്റിയ വാഹനമാണ്. അതുപോലെ അതിനകത്ത് ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം തന്നെ വരുന്നുണ്ട്. അപ്പൊ ഈ ഒരു വാഹനം ഫുൾ ഫിനാൻസിൽ ഏകദേശം ഒരു 6000 രൂപയൊക്കെ താഴെ ഇഎംഐയിൽ പ്രതീക്ഷിക്കാൻ പറ്റിയ വണ്ടിയാണ്. ചെറിയ ബഡ്ജറ്റിൽ ചെറിയ ഇഎംഐയിൽ എടുക്കാൻ പറ്റിയ ഈ ഒരു വാഹനം ഉണ്ടല്ലോ, 2,75,000 ബഡ്ജറ്റിൽ 2019 ലാസ്റ്റ് മോഡൽ സിംഗിൾ ഓണർഷിപ്പിലേക്ക് വണ്ടി സ്വന്തമാക്കാം. ഫുൾ ഫിനാൻസിലും നമുക്ക് ഈ വാഹനം ഇറക്കി കൊണ്ടുപോകാം കേട്ടോ. ഇനി വാഹനം ഇല്ലാന്ന് കരുതി ആരും പേടിക്കേണ്ട, നല്ല നീറ്റായിട്ടുള്ള വണ്ടിയാണ്. അപ്പൊ നമ്മുടെ സ്ഥലം വന്നത് പെരുമ്പാവൂരാണ്. മാക്സിമം വീഡിയോ ഒന്ന് ഷെയർ ചെയ്തോ. ചെറിയ ബഡ്ജറ്റിൽ ചെറിയ ഇഎംഐയിലൊക്കെ വണ്ടി നോക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. അപ്പൊ മാക്സിമം ഒന്ന് ഷെയർ ചെയ്തോ. അപ്പൊ അടുത്ത വണ്ടിയായിട്ട് കാണാം.